ഇന്നിവിടെ ഒരു റിഫ്രഷിംഗ് ജ്യൂസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ചൂടുകാലത്ത് നമ്മുടെ ഉള്ളം കുളിർപ്പിക്കാൻ ഇതിലും നല്ലൊരു ജ്യൂസ് ഇല്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 കുക്കുംബറാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മൾ കുക്കുംബർ മേടിക്കുമ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല പിഞ്ച് കുക്കുംബർ വേണം മേടിക്കാൻ, ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അരിയൊക്കെ തീർത്തും ചെറുതാണ്. ഇതേപോലെയാണ് നമുക്ക് ജ്യൂസിനായിട്ട് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് കുക്കുംബർ. പിന്നെ വേറൊരു കുക്കുംബർ ഉണ്ടല്ലോ, നാടൻ കുക്കുംബർ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. അതാകുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി മാറ്റുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മുടെ കുക്കുംബറെല്ലാം പീസാക്കി കഴിഞ്ഞു. ഇനി ഞാനിതൊരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ജ്യൂസാണിത്. ശരിക്കും ഇത് ഉണ്ടാക്കാൻ ഒരു 2-3 മിനിറ്റ് മതി, അത്രയും എളുപ്പമാണ്. ഇതിലേക്ക് ഒരു കൈപ്പിടി എന്ന് വെച്ചാൽ ഒരു അര കപ്പ് മിച്ചം നമുക്ക് പുതിന ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ചാട്ട് മസാല, കാൽ ടീസ്പൂൺ മിച്ചം ബ്ലാക്ക് സോൾട്ട്, പിന്നെ കാൽ ടീസ്പൂണിനേക്കാളും കുറവാണ് നമ്മൾ ഈ സാദാ ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ 2 നാരങ്ങയുടെ നീര്, പിന്നെ ആവശ്യത്തിന് നമുക്ക് ഐസ് ഇട്ട് കൊടുക്കാം. നമ്മളിതിലധികം വെള്ളം ചേർക്കില്ല, കാരണം ഈ കുക്കുംബർ തന്നെ ഫുൾ വെള്ളമല്ലേ. അപ്പോൾ കൂടുതൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കുക്കുംബറിൻ്റെ ആ ഒരു തനതായ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളം ചേർക്കരുത്, ഒരു കുറച്ച് വെള്ളം. ഇനി നമ്മുടെ ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാം. ഈ ജ്യൂസ് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കുടിക്കാം, വളരെ ടേസ്റ്റിയാണ്. പിന്നെ നിങ്ങളെ കാണിക്കേണ്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് അരിച്ചെടുക്കുന്നത്. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റിയാണ് നമ്മുടെ ഈ ജ്യൂസ്. അങ്ങനെ നമ്മുടെ ഈ ജ്യൂസൊക്കെ ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തിക്കായിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ജ്യൂസ് നിങ്ങൾക്കിത് ഉണ്ടാക്കി നോക്കിയാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുപോലത്തെ ഒരു അടിപൊളി ജ്യൂസാണ്. ആ പുതിനയുടെ തണുപ്പൊക്കെ ശരിക്കും നമുക്കത് കുടിക്കുമ്പോൾ ഫീൽ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ ഒരു 2 ഗ്ലാസ് എടുത്തേച്ച് അതിലേക്കൊരു 2-3 ഐസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ജ്യൂസ് പതിയെ ഒഴിച്ചു കൊടുക്കാം. 2 കുക്കുമ്പർ വെച്ച് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 2-2.5 ഗ്ലാസ്സോളം ജ്യൂസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കണക്കിൽ വെച്ചിട്ട് വേണം നമ്മളത് ഉണ്ടാക്കാൻ. നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ ഈ ജ്യൂസ് ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. അങ്ങനെ നമ്മുടെ ഗ്ലാസ്സൊക്കെ നിറഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യണ്ടേ? നമുക്കൊരു കുറച്ച് പുതിനയില നമുക്കിതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അങ്ങനെ നമ്മളും ഹാപ്പി, നമ്മുടെ പോക്കറ്റും ഹാപ്പി. കാരണം ഇതിലെന്താവശ്യമുള്ളത്? 2 കുക്കുംബർ, 2 നാരങ്ങ, ഒരു കുറച്ച് പുതിനയില. അപ്പം നമ്മുടെ ജ്യൂസ് അടിപൊളിയല്ലേ? അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.